ഡൽഹിയിലെ ചെങ്കോട്ട പരിസരത്തുണ്ടായിട്ടുള്ള കാർ സ്ഫോടനത്തിൽ 8 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 25 പേർക്കെങ്കിലും കാര്യമായി പരിക്കേറ്റു. അതിൽ മൂന്നോ നാലോ പേരുടെ നില അതീവ ഗുരുതരവുമാണ്. ആളുകളുണ്ടായിരുന്ന സ്ഥലത്താണ് സ്ഫോടനമുണ്ടായിട്ടുള്ളത്. എൻ്റെ കൂടെ വിവരങ്ങൾ നൽകാൻ PR Aravind, Saju Thomas, ഒപ്പം തൗഫീഖ് അസ്ലമും ചേരുന്നു. ആദ്യം അരവിന്ദ്, എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വന്നോ?
സ്ഫോടനമുണ്ടായി 2 മണിക്കൂർ പിന്നിട്ടിട്ടും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഡൽഹി പോലീസ് വിശദീകരിക്കുന്നില്ല. NSG, NIA അടക്കമുള്ള
പോലീസ് അല്പസമയം മുമ്പ് പോലും വ്യക്തമാക്കിയിട്ടുള്ളത്. യാതൊരുവിധ നിഗമനത്തിലേക്കും ഇപ്പോൾ കടക്കേണ്ട ഒരു സാഹചര്യമില്ല എന്ന് തന്നെ ഡൽഹി പോലീസ് വ്യക്തമാക്കുന്നു. ജനങ്ങളെ പരിഭ്രാന്തരാക്കേണ്ട സാഹചര്യമില്ല. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തിയ ശേഷമായിരിക്കും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഡൽഹി പോലീസ് വ്യക്തമാക്കുക. കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ സാഹചര്യം വിലയിരുത്തിയിട്ടുണ്ട്. ഡൽഹി പോലീസ് മേധാവിയായും അതുപോലെ തന്നെ ഡൽഹി സർക്കാരുമായും കേന്ദ്ര സർക്കാർ ആശയവിനിമയം നടത്തുകയാണ്. എല്ലാ സംഘങ്ങളും NSG, NIA അടക്കമുള്ള എല്ലാ മേഖലകളിലും എല്ലാ തന്ത്രപ്രധാനമായ വിഭാഗങ്ങളിൽ നിന്നുള്ള മേധാവിമാരടക്കം ഈ മേഖലയിലേക്ക് എത്തി പരിശോധനകൾ നടത്തുകയാണ്. എല്ലാ സാധ്യതകളും അതുപോലെ തന്നെ എല്ലാ സാഹചര്യങ്ങളും ഈ സംഘങ്ങൾ പരിശോധിച്ചു വരുന്നു. ഫോറൻസിക് സംഘങ്ങൾ എത്തിയിട്ടുണ്ട്. 6:55 കൂടിയാണ് ഫയർഫോഴ്സിനൊരു കോൾ ലഭിക്കുന്നത്. ഇത്തരത്തിൽ ഒരു സ്ഫോടനം ഉണ്ടായതും പെട്ടെന്ന് അഗ്നി പടരുന്നുവെന്നാണ് ഫയർഫോഴ്സിന് ലഭിച്ച കോളിൽ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ഉടൻ തന്നെ സംഘങ്ങൾ എത്തി പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. 9 പേരുടെ മരണമാണിപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. 24 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പലരുടെയും നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. എന്തായാലും പരിശോധനകൾക്ക് ശേഷമായിരിക്കും കൃത്യമായി എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുക. എന്തായാലും അതീവ ജാഗ്രത നിർദ്ദേശം, ഈ സ്ഫോടനം ഉണ്ടായതിന് പിന്നാലെ അതീവ ജാഗ്രതയിലാണ് ഡൽഹി ഉള്ളത്. ഡൽഹിയിലെ തന്ത്രപ്രധാന മേഖലകളിലടക്കം കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയുമായി ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി ഡൽഹി പോലീസ് മേധാവിയുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലടക്കം അതീവ ജാഗ്രത നിർദ്ദേശം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശ് അതുപോലെ തന്നെ കൊൽക്കത്ത അടക്കമുള്ള മേഖലകളിൽ അതീവ ജാഗ്രത നിർദ്ദേശം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുകയാണ്. എന്തായാലും വലിയ പരിശോധനകൾ പുരോഗമിക്കുന്നു. എല്ലാ സാധ്യതകളും പോലീസ് പരിശോധിച്ച് വരികയാണ്. എന്തായാലും NIAയുടെ ഉദ്യോഗസ്ഥർ പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. NIAയുടെ ഉദ്യോഗസ്ഥരാണവർ. അവർ ഈ മേഖലയിലേക്ക് കൂടുതൽ NIAയുടെ ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും പരിശോധനകൾ ശക്തമായി തന്നെ നടക്കുന്നു. IB ഡയറക്ടറുമായി അടക്കം കേന്ദ്ര ആഭ്യന്തരമന്ത്രി സംസാരിച്ചിട്ടുണ്ട്. ഇതെന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി ശ്രമമാണോ അല്ലെങ്കിൽ ഭീകരാക്രമണ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിലടക്കം പരിശോധിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളടക്കം ഡൽഹിയിലടക്കം രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഭീകരാക്രമണ ശ്രമങ്ങൾ പോലീസ് തകർത്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് 4 പേരെ വലിയ രീതിയിലുള്ള സ്ഫോടക വസ്തുക്കളുമായി അറസ്റ്റ് ചെയ്തിരുന്നു. ഫരീദാബാദിൽ ആണ് ഇത്തരത്തിലുള്ള അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പിന്നീട് അയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജമ്മു കാശ്മീരിൽ നിന്നും നിരവധി പേരെ പിടിച്ചു ഇട്ടിരുന്നു. എന്തായാലും ഇവിടെ നമ്മൾ ദൃശ്യങ്ങൾ കാണിക്കുന്നില്ല. ശരീര അവശിഷ്ടങ്ങൾ, മനുഷ്യ ശരീരങ്ങളുടെ അവശിഷ്ടങ്ങളടക്കം ഇവിടെ ചിതറിക്കിടപ്പുണ്ട്. അപ്പോൾ വലിയ ആഘാതത്തിലുള്ള ഒരു സ്ഫോടനമാണ് ഉണ്ടായത്. കാരണം ഈ സ്ഫോടനം ഉണ്ടായി ഏകദേശം 3 കിലോമീറ്റർ അപ്പുറം വരെ ഈ സ്ഫോടനത്തിന്റെ ശബ്ദം കേൾക്കാമായിരുന്നു. അപ്പോൾ ഒരു CNG പൊട്ടിത്തെറിച്ചാൽ ഇത്രത്തോളം ഒരു ശബ്ദം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു പ്രകമ്പനം ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം. എന്തായാലും അന്വേഷണം ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുന്നു. എല്ലാ സാധ്യതകളും പോലീസ് പരിശോധിക്കുകയാണ്. അട്ടിമറി സാധ്യത നടന്നിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കുന്നു. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും എല്ലാം ശേഷം രാജ്യം അതീവ ജാഗ്രതയിലൂടെയാണ് കടന്നുപോയിരുന്നത്. പക്ഷേ പിന്നീട് അത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. രാജ്യത്തെ സമാധാനം പുലർന്നിരുന്ന ഒരു വേളയിലാണ് ഇപ്പോൾ ഡൽഹിയിലെ ചെങ്കോട്ട എന്ന തന്ത്രപ്രധാന മേഖലയിൽ 6:55 ഒരു കാർ സ്ഫോടനം ഉണ്ടാവുന്നത്. കാർ സ്ഫോടനം ഉണ്ടായി അതിന് സമീപത്തുള്ള വാഹനങ്ങളിലേക്ക് തീ പടരുന്നു. ഏകദേശം 8ഓളം വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഈ രാത്രിയായതുകൊണ്ട് തന്നെ എത്രത്തോളം ആ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കുവാൻ സാധിക്കുമെന്ന് അറിയില്ല. എന്തായാലും 6:55 കൂടി, കാരണം ഈ ചെങ്കോട്ട പരിസരം എന്ന് പറയുന്നത് വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു മേഖലയാണ്. അതുപോലെ തന്നെ നിരവധി കടകൾ, അടുത്തടുത്ത് കടകളുള്ള ഒരു മേഖലയാണ്. ജമാ മസ്ജിദിന്റെ പരിസരത്താണ്. അപ്പോൾ നിരവധി ആളുകൾ ഈ വൈകുന്നേരത്തോടു കൂടി ഈ മേഖലയിലേക്ക് എത്തുന്നു. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണോ നടന്ന അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. എന്തായാലും NSG, NIA, അതുപോലെ തന്നെ ഇന്റലിജൻസ് അടക്കമുള്ള സംഘാംഗങ്ങൾ.
അതുപോലെ തന്നെ ഇന്റലിജൻസ് അടക്കമുള്ള സംഘാംഗങ്ങൾ ഈ
ദുഃഖകരമായ വാർത്തയാണ് ഇവിടെ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. 24 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ പലരുടെയും നില ഗുരുതരമായി തന്നെ തുടരുന്നു. എന്തായാലും ഔദ്യോഗിക വിശദീകരണം ഒന്നും നൽകാൻ ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. ഫോറൻസിക്കിന്റെയും അതുപോലെ തന്നെ മറ്റ് പരിശോധനകളും പുരോഗമിക്കുകയാണ്. പുരോഗമിച്ച് ആ പരിശോധനകൾ പൂർത്തിയായാൽ മാത്രമായിരിക്കും ഒരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. മറ്റ് സംസ്ഥാനങ്ങളിലടക്കം അതീവ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ പോലീസ് നൽകിയിരിക്കുകയാണ്. ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, മറ്റ് ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിലടക്കം അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസ് അതീവ ജാഗ്രതയിലാണ്. കനത്ത സുരക്ഷയാണ് ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡൽഹിയിലെ തന്ത്രപ്രധാന മേഖലകളിലും ശക്തമായ പരിശോധനകൾ നടക്കുന്നു. വാഹനങ്ങളടക്കം പരിശോധിക്കുകയാണ്. കാരണം നിർത്തിയിട്ടിരുന്ന ഒരു മാരുതി ഈക്കോ വാനിലാണ് ആദ്യ സ്ഫോടനം ഉണ്ടായെന്ന് പറയുന്നത്. 6:55 സ്ഫോടനം ഉണ്ടാവുകയും പിന്നീട് സമീപത്തുള്ള വാഹനങ്ങളിലേക്ക് തീ പടരുകയും ചെയ്തിരുന്നു. ആ സ്ഫോടനം ഉണ്ടായ സമയത്ത് തന്നെ ഈ വാഹനത്തിലടക്കം അടുത്തടക്കം നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. അവർ ഈ പൊട്ടിത്തെറിയിൽ 9 പേർക്ക് ജീവൻ നഷ്ടമായി. അതുപോലെ തന്നെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും പരിക്കേറ്റവർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും അതുപോലെ തന്നെ ചികിത്സയും നൽകി വരുന്നുവെന്ന് തന്നെ ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ ഈ LNJP ഹോസ്പിറ്റലാണ് അവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അവർക്ക് ആവശ്യമായ ചികിത്സാ സഹായങ്ങൾ നൽകി വരികയാണ്. ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി ആംബുലൻസുകൾ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും പരിശോധനകൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നു എന്നതാണ് നമ്മൾ മനസ്സിലാകുന്നത്. എന്തായാലും അതിനുശേഷമായിരിക്കും ഒരു കൃത്യമായൊരു വിശദീകരണം നൽകുക. പ്രധാനമന്ത്രി അടക്കം ഈ വിഷയം സാഹചര്യം സൂക്ഷ്മമായി തന്നെയാണ് നിരീക്ഷിച്ചു വരുന്നത്.
ആഭ്യന്തരമന്ത്രി ഇതിനോടൊപ്പം തന്നെ ഡൽഹി സർക്കാർ പ്രതിനിധികളുമായും അതുപോലെ തന്നെ ഡൽഹി പോലീസ് മേധാവിയുമായി സംസാരിച്ചിട്ടുണ്ട്. സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നതാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി പരിശോധിക്കുമെന്നും ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നു. എന്തായാലും അതിന്റെ പരിശോധനകളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സേനാ വിഭാഗങ്ങൾ, ഇന്റലിജൻസ് അടക്കമുള്ള വിഭാഗങ്ങൾ ഇവിടെ എത്തി പരിശോധനകൾ നടത്തുന്നു. NIA ഇതിനോടൊപ്പം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഭീകരാക്രമണ ശ്രമം അടക്കം നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും പരിശോധനകൾ വരികയാണ്. കാരണം 3 കിലോമീറ്റർ അപ്പുറമാണ് ഈ സ്ഫോടനത്തിന്റെ ഉഗ്ര സ്ഫോടന ശബ്ദം കേൾക്കുവാൻ സാധിച്ചത്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒരു CNG cylinder, കാരണം ഡൽഹിയിലെ വാഹനങ്ങളിൽ പെട്രോളിനും ഡീസലിനും പുറമെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ അത്ര കാണാൻ സാധിക്കില്ല. കാരണം ഡൽഹിയിലെ വാഹനങ്ങളിൽ മിക്ക വാഹനങ്ങളിലും CNG ഉപയോഗിക്കാറുണ്ട്. അതിനുവേണ്ടിയുള്ള സിലിണ്ടർ
വാഹനങ്ങളിലും CNG ഉപയോഗിക്കാറുണ്ട്. അതിനുവേണ്ടിയുള്ള സിലിണ്ടറുകൾ അടക്കം വാഹനങ്ങളിൽ ഉണ്ടാകുമ്പോൾ ഈ CNG പൊട്ടിത്തെറിച്ചതാണോ അപകട കാരണം? പക്ഷേ CNG പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ 3 കിലോമീറ്റർ അകലെ ഉഗ്ര ശബ്ദമുള്ള ഒരു സ്ഫോടനം
ഭീകരാക്രമണ ശ്രമം നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി ശ്രമമാണോ നടന്നിട്ടുള്ളത് കാര്യം പരിശോധിച്ചു വരികയാണ്. എന്തായാലും ദൃക്സാക്ഷികളടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം. എന്താണ്?
तो एक तो ये वीडियो।